നഷ്ടത്തിന്റെ പേരിലും തൊഴിലാളികളെ കിട്ടാനില്ലാത്തത് മൂലവും പലരും നെൽകൃഷി ഉപേക്ഷിച്ചെങ്കിലും ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ചില സ്ഥലങ്ങളിലെല്ലാം ഇപ്പോഴും പേരിനെങ്കിലും നെൽകൃഷിയുണ്ട്. അതിഥി തൊഴിലാളികളുടെ കടന്നുവരവിനിടയിലും കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയോരത്തെ എരഞ്ഞിമാവിൽ ഇപ്പോഴും ഞാറ് നടുന്നത് മലയാളികളായ കർഷക തൊഴിലാളികളാണ്. ഇവരിൽ നിന്ന് കാർഷികാനുഭവങ്ങൾ പഠിക്കാൻ കഴിഞ്ഞ ദിവസം കുറച്ച് വിദ്യാർത്ഥികളുമായി എത്തിയിരുന്നു.
തൊഴിലാളി ക്ഷാമവും വലിയ തോതിലുള്ള നഷ്ടവും കാലാവസ്ഥാ വ്യതിയാനവും മൂലം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ നെൽകൃഷി വളരെയധികം കുറഞ്ഞെങ്കിലും കൃഷിയോടുള്ള അഭിനിവേശം ഒന്നുകൊണ്ട് മാത്രം നെൽകൃഷി ചെയ്തു വരുന്ന വയലുകൾ ഇന്ന് പുതിയ ഒരു കാർഷിക സംസ്കാരം വളർത്തിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. വയലുകളിൽ ഞാറ് നടാനും കൊയ്യാനും മെതിക്കാനുമെല്ലാം അതിഥി തൊഴിലാളികളെത്തിയതോടെ പുതിയ തലമുറയിൽപ്പെട്ട പലർക്കും ഇന്ന് വീടകങ്ങളിൽ നിന്ന് പോലും കർഷക തൊഴിലാളികളുടെ അനുഭവ സാക്ഷ്യങ്ങളും ലഭിക്കാതെയായി. അവർക്കിപ്പോൾ പാഠപുസ്തകങ്ങളിൽ മാത്രമാണ് നെൽകൃഷി ഉൾപ്പെടെയുള്ള കൃഷികൾ. അതിഥി തൊഴിലാളികളുടെ തള്ളിക്കയറ്റത്തിനിടയിലും അറുപതും എഴുപതും പിന്നിട്ട കർഷക തൊഴിലാളികൾ നെൽകൃഷിക്കായി ഇറങ്ങുന്ന വയലേലകളും അപൂർവമായി കിഴക്കൻ മേഖലയിലുണ്ട്. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയോരത്ത് എരഞ്ഞിമാവ് വയലിൽ ഇന്നും ഞാറ് നടുന്നത് മലയാളികളായ കർഷക തൊഴിലാളികളാണ്. അവരുമായി സംവദിക്കാനുമായി എരഞ്ഞിമാവ് അപെക്സ് പബ്ലിക് സ്കൂളിലെ നാച്ചുറൽ ക്ലബ്ബ് വിദ്യാർത്ഥികളും വയലിലെത്തി. ചോദിച്ച് മനസ്സിലാക്കുക മാത്രമല്ല, തൊഴിലാളികൾക്കൊപ്പം ചെളിയിലേക്കിറങ്ങാനും വിദ്യാർത്ഥികൾ തയ്യാറായി. തങ്ങൾക്കിത് വലിയ അനുഭവമായിരുന്നുവെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്.
ഞങ്ങളിവിടെ ഞങ്ങളെ സ്കൂളിലെ ഓരോ ക്ലബിൻ്റെ നേച്ചർ ക്ലബിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഞങ്ങൾ പത്താം ക്ലാസ് ഒരു പാഠം പാഡിനെ കുറിച്ചുള്ള പഠിക്കാനുള്ള പാഠത്തിൽ അതിനെക്കുറിച്ച് പഠിക്കാനും പിന്നെ സോയിലിനെ പഠി പഠിക്കാനും പിന്നെ എട്ടാം ക്ലാസ് നെല്ലിന്ന പാഠത്തിനെ കുറിച്ച് പഠിക്കാനാണ് ഞങ്ങളിവിടെ എത്തിയത്. കൃഷിനെ കുറിച്ച് ഞങ്ങൾ പഠിക്കാൻ, പിന്നെ ഈ നെല്ല് എങ്ങനെ ഉണ്ടാകുന്നത്, ആ ഓരോ വിത്ത് എങ്ങനെ വിതയ്ക്കുന്നത്, ഏത് വിത്താണ് വിതച്ചത്, അതിനെക്കുറിച്ച് ഞങ്ങളിപ്പോൾ പഠിക്കാൻ വന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കൃഷിരീതിയും ഇപ്പോഴത്തെ കൃഷിരീതിയും കർഷക തൊഴിലാളികൾ വിശദീകരിച്ചു.
ഞങ്ങൾ പണ്ട് കന്നിനെല്ല് കൊയ്തെടുക്കും. എന്നിട്ട് പിന്നെ തോല് വെട്ടിയിടും. തോല് മലേന്നൊക്കെ വെട്ടി തലയിലേറ്റി കൊണ്ടുവന്ന് ഇങ്ങനെ പാടത്ത് നിരത്തി ഇങ്ങനെ കുത്തിയിടും. എന്നിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ പച്ചച്ചാണം പിന്നെ തലയിലേറ്റി കൊണ്ടുവന്ന് അതിൻ്റെ ഇടയിൽ അതും ഇടും. എന്നിട്ട് അതൊക്കെ വാരി ചിന്തി തോലൊക്കെ വാരി എറിഞ്ഞ് പൂ കന്നൂട്ടി തോലക്ക് കറി തോല് മഴക്കി ഇടും. എന്നിട്ട് പിന്നെ പൂ ഒരു പൂട്ടുകൂടി പൂട്ടും. പിന്നെ അവസാനത്തെ ദിവസം ഊർച്ച. ഊർച്ച എന്ന് പറഞ്ഞാൽ കുറേ മുരികളൊക്കെ കെട്ടി ഇങ്ങനെ നിരത്തി എല്ലാം റെഡിയാക്കുക. നിലമൊക്കെ ഇങ്ങനെ ഒന്നായിട്ട് നിരത്തി റെഡിയാക്കും. എന്നിട്ട് പിന്നെ ഞങ്ങൾ നാറ് പറിച്ചിടും. നാറൊക്കെ പള്ളിയാളിയിലുണ്ടായാൽ, പാടത്തൊന്നുമല്ല. നാറ് പറിച്ചിട്ട് അത് ഞങ്ങൾ കൊണ്ടുപോയി പിറ്റേന്ന് ഞങ്ങൾ കൊണ്ടുപോയി ഇങ്ങനെ നടും, ഇതേക്ക് നടും.
പുതുതലമുറ കാർഷിക രംഗത്തേക്ക് വരുന്നില്ലെന്നും അതിഥി തൊഴിലാളികളുടെ കടന്നുവരവാണ് ഇപ്പോൾ നെൽകൃഷിയെ പിടിച്ചു നിർത്തുന്നതെന്നും തൊഴിലാളികൾ പറയുന്നു.
ബംഗാളികൾ പിന്നെ വരും. ഇപ്പോൾ ഇപ്പോൾ പുതിയ ആൾക്കാരൊന്നും അങ്ങനെ ഇറങ്ങണില്ല. അതിനോടായിരിക്കും ഓല് വരുന്നത്. ഏതായാലും ഓല് വന്നോട്ടെ, നാട്ടിൽ നെല്ല് നടക്കട്ടെ, കൃഷിയൊക്കെ നടക്കട്ടെ. അതുകൊണ്ടാണ് മുതലാളിമാർ ഓലെ കൊണ്ടുവരുന്നത്. ഞങ്ങളൊക്കെ വിളിക്കലുണ്ട്. ഞങ്ങൾക്കൊക്കെ അപ്പം തിരക്കെടുത്ത പണിയാവും, പിന്നെ വേറെ ആൾ ഇറങ്ങാനും ഇല്ല. ഞങ്ങൾ കുറച്ചാൾ അറുപത് വയസ്സൊക്കെ ആയോലാണ് ഇപ്പോൾ ഇറങ്ങണത്. മറ്റോലൊന്നും പഠിച്ചില്ല. ഓലൊക്കെ സ്കൂളിൽ പോകൽ, പീടികയിൽ പോയി നിൽക്കുക, ഇങ്ങനൊക്കെ ഓരോ തൊഴിലാണ് പോവും. അപ്പോൾ ഇതിന് ഓല് വരുന്നില്ല.
മലയാളിയുടെ കാർഷിക സംസ്കൃതിയുടെ അടയാളമായ നെൽകൃഷിയെ നിലനിർത്താനുള്ള ശ്രമങ്ങൾക്ക് വലിയ പിന്തുണ അധികൃതർ നൽകിയെങ്കിൽ മാത്രമേ ബാക്കിയുള്ള നെൽകൃഷിയെങ്കിലും ബാക്കിയാവൂ. ക്യാമറമാൻ ആദർശ് തോട്ടുമുക്കത്തിനൊപ്പം C Fasal Babu, C T V news.